ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Payipra പഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് യൂണിഫോം വിതരണം ചെയ്ത് കോതമംഗലം reliant foundation. Reliant foundation chairman Josekutty Xavier ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം റിലയന്റ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പായിപ്ര പഞ്ചായത്തിലെ ഹരിതസേനാംഗങ്ങൾക്ക് യൂണിഫോം വിതരണം ചെയ്തു. പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ റിലയന്റ് ഫൗണ്ടേഷൻ ചെയർമാൻ ജോസ് കുട്ടി സേവ്യർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. കാരണം നാട്ടിലെ ഒരു ഹോസ്പിറ്റൽ എടുത്താൽ, ഹോസ്പിറ്റൽ അല്ലെങ്കിൽ നാടിലെ ആതുര സേവനത്തിൽ നേഴ്സുമാർ എത്രമാത്രം പങ്കുവഹിക്കുന്നു എന്ന് നമുക്കെല്ലാം അറിയാം. അതിലും എത്രയോ ഉന്നതിയിലാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള ആളുകൾ ഒരു നാടിനെ, നിങ്ങൾ നമുക്ക് ഒരു ചെറിയ ഉദാഹരണം എടുത്താൽ, ഒരു കുഞ്ഞു കുട്ടിയെ കുളിപ്പിച്ച് നമ്മൾ സ്കൂളിലേക്ക് വിടുന്നത് പോലെയാണ് നിങ്ങളുടെ നാടിന് വേണ്ടി പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഞങ്ങള് എറണാകുളം ജില്ലയില് കഴിഞ്ഞ എട്ട് മാസം മുമ്പ് എറണാകുളം ജില്ലയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ഇതുപോലെ യൂണിഫോം വിതരണത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരുന്നു. ഇപ്പൊ ഏകദേശം ഒമ്പതോളം പഞ്ചായത്തുകളിൽ നമുക്കിത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വളരെ ചാരിതാർത്ഥ്യത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഈ യൂണിഫോം വിതരണം നടത്തുന്നത്. കാരണം ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ട ആളുകൾ, സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ട ആളുകൾ നിങ്ങളാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഒരു വേസ്റ്റ് മാറ്റി വെക്കാനായിട്ട് നമ്മുടെ ആളുകളിൽ എത്ര പേര് തയ്യാറാകും? വളരെ ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നിങ്ങൾ പണം പിരിക്കാൻ പോകുമ്പോഴും നിങ്ങൾ കേൾക്കുന്ന ബുദ്ധിമുട്ടേറിയ വാക്കുകൾ നമുക്കെല്ലാം അറിയാം. പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ, മെമ്പർ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പ്രോസസ്സും ഇതിന്റെ കൂടെ നടക്കുമ്പോൾ മാത്രമേ തീർച്ചയായിട്ടും ഒരു ശരിയായ പ്രവർത്തനം നടക്കുന്നുള്ളൂ. ഒരു നാടിന്റെ വൃത്തിയും മെനയും, അല്ലെങ്കിൽ ഒരു നാട് മറ്റുള്ള ഒരാൾ വന്ന് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുമ്പോൾ ഈ നാട് ഇങ്ങനെ ആയത് എങ്ങനെയാണെന്നൊരു പതിനഞ്ച് വർഷം ഇരുപത് വർഷം മുമ്പുള്ള ആളുകൾ ഇപ്പോൾ വരുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, എങ്ങനെ ഇത്രയും വൃത്തിയും മെനയായിട്ട് മാറിയെന്നുള്ളത്. തീർച്ചയായിട്ടും മറ്റാർക്കും അവകാശപ്പെട്ടതല്ലത്. നിങ്ങളെപ്പോലുള്ള ഊർജ്ജസ്വലരായ പ്രവർത്തകർ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് തന്നെ അവകാശപ്പെട്ടതാണ്.
ഇപ്പുറത്ത് കാണിച്ചോ.
സംസ്ഥാനത്ത് സാമൂഹിക വിദ്യാഭ്യാസ ജീവകാരുണ്യ മേഖലയിൽ സജീവ പ്രവർത്തനം നടത്തിവരുന്ന റിലയന്റ് ഫൗണ്ടേഷൻ ഗ്രാമീണ മേഖലയിലെ സർക്കാർ ആശുപത്രികൾക്ക് ഉപകരണങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിനായുള്ള സാമഗ്രികൾ, ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കുമുള്ള സഹായങ്ങൾ, പിന്നോക്ക മേഖലകളിലെ വനിതകൾക്കായി സ്വയം തൊഴിൽ പദ്ധതി, ലഹരി മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം, നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകൽ തുടങ്ങിയ പദ്ധതികളും നടപ്പാക്കി വരുന്നുണ്ട്. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മെമ്പർമാരായ M A Noushad, M C Vinayan, A T Surendran, secretary K H Shaji, V E O Ajumol M M, Reliant C E O Jaimon Ipe, Reliant Muvattupuzha branch manager Ranjith P S, Reshmi Ramachandran തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത ഹരിതകർമ്മ സേനാംഗങ്ങളെയും മറ്റ് ജീവനക്കാരെയും ഉൾപ്പെടുത്തി ലക്കി ഡ്രോ കോൺടെസ്റ്റും സംഘടിപ്പിച്ചിരുന്നു. റിലയന്റ് ഫൗണ്ടേഷൻ ചെയർമാൻ ജോസ് കുട്ടി Xavier, Payipra panchayat president P M Azeez, Reliant Muvattupuzha branch manager Ranjith P S എന്നിവർ ചേർന്ന് നറുക്കെടുപ്പ് നടത്തി മൂന്ന് ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News desk, Muvattupuzha news.